ഹലോ ഗൈസ്, പെട്ടെന്ന് തോന്നിയൊരു തോന്നലിന്റെ പുറത്ത് പെട്ടെന്ന് എടുക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ. ഞാൻ നാട്ടിലോട്ട് വരാൻ വേണ്ടി ഇനി രണ്ട് മൂന്ന് ദിവസങ്ങളൊക്കെയാണ് ബാക്കിയുള്ളൂ. അപ്പോൾ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായിട്ട് എൻ്റെ കാര്യമായിട്ടുള്ള പരിപാടി എന്ന് പറയുന്നത് പാക്കിംഗ് ഒന്ന് ഓർഗനൈസ്ഡ് ആയിട്ട് ഈ ഒരു തവണ ചെയ്യാൻ വേണ്ടിയിട്ട്. എല്ലാ ദിവസവും നാട്ടിലോട്ട് വരുന്നതിൻ്റെ തലേന്നാണ് ഒരു യുദ്ധമാണ് പാക്കിംഗ്. അവിടെ വലിച്ചിടും, ഇത് വലിച്ചിടും, അവസാനം പെട്ടിയടയ്ക്കും, പെട്ടി അടയില്ല, അതിന്റെ മുകളിൽ കയറി നടക്കും, പിന്നെ അതെടുത്ത് വേത് നോക്കുമ്പോൾ ഉള്ളതിനേക്കാൾ ഒരു പത്ത് കിലോ കൂടുതലായിരിക്കും. ഒന്നെങ്കിൽ എക്സ്ട്രാ ലഗേജ് എടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ ആ പത്ത് കിലോ കുറയ്ക്കാനുള്ള വഴികൾ നോക്കും. അങ്ങനെ ആകെ മൊത്തം ഒരു ജഗ പുകയാണ് പാക്കിംഗ് എന്ന് പറയുന്നത്. ഇത്തവണ അത് വേണ്ട, കുറച്ചൊന്ന് ഓർഗനൈസ്ഡ് ആയിട്ട് നമുക്കൊരു മൂന്ന് ദിവസം മുന്നേ പാക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത് എൻ്റെ പേഴ്സണൽ യൂസിന് വേണ്ട കാര്യങ്ങളും എൻ്റെ ഡ്രസ്സും പിന്നെ നാട്ടിലോട്ട് വാങ്ങിച്ച കാര്യങ്ങളും നിങ്ങൾക്ക് വാങ്ങിച്ച ഗിഫ്റ്റും അങ്ങനെ ഒന്നും മിസ് ഔട്ട് ചെയ്യാതെ എല്ലാം പ്രോപ്പറായിട്ട് പാക്ക് ചെയ്യാം ഈ ഒരു മൂന്ന് ദിവസം എന്നുള്ളൊരു പ്ലാനിൽ ഞാൻ എൻ്റെ പാക്കിംഗ് ഇന്ന് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ പാക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ പെട്ടെന്ന് ഇങ്ങനെ തോന്നിയൊരു തോന്നലായിരുന്നു. തോന്നലിൻ്റെ മുകളിൽ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് ചിന്തിച്ചു, എന്നിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് അപ്പം തന്നെ എടുക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ തോന്നൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഡ്രസ്സ് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഞാൻ ആലോചിച്ചത് എൻ്റെ പ്രൊഫഷൻ്റെ ഭാഗമായിട്ടും പിന്നെ എനിക്ക് ഡ്രസ്സ് കുറച്ച് ഷോപ്പ് ചെയ്യാൻ ഇഷ്ടമുള്ളതുകൊണ്ടും ഞാൻ അത്യാവശ്യം ഡ്രസ്സ് വാങ്ങിക്കുന്ന ഒരാളാണ്. അതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ wardrobe ഇൽ കുറച്ച് ഡ്രസ്സൊക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായി ഈ കാണുന്ന എൻ്റെ wardrobe ഇൽ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഷോപ്പ് ചെയ്യുന്ന ഡ്രസ്സുണ്ട്, ഒപ്പം നമ്മുടെ പ്രൊഫഷൻ റിലേറ്റഡ് ആയിട്ട് നമ്മളൊരു കോണ്ടന്റ് ക്രിയേറ്റർ ആയിട്ടൊക്കെ വർക്ക് ചെയ്യുമ്പോൾ അത് റിലേറ്റഡ് ആയിട്ട് നമുക്ക് കുറച്ച് ഡ്രസ്സ് വാങ്ങിക്കേണ്ടി വരും, അല്ലെങ്കിൽ കുറച്ച് ഡ്രസ്സ് ഒക്കെ അതിലും ഇൻവോൾവ് ആണല്ലോ. അപ്പം അങ്ങനെയായിട്ടുള്ള കുറച്ച് ഡ്രസ്സും കാര്യങ്ങളും കൂടെ ഇതിൻ്റെ അകത്തുണ്ട്. ഞാനൊരു എല്ലാ മൂന്നാല് മാസം കൂടുമ്പോഴും ചെയ്യുന്നൊരു കാര്യമാണ് എൻ്റെ wardrobe ഞാൻ പ്രോപ്പർലി ഒന്ന് തുടച്ച് വൃത്തിയാക്കി അടക്കി പെറുക്കി ഒതുക്കി വെക്കും. ഈ അടക്കി പെറുക്കി ഒതുക്കി വെക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ചെയ്യുന്ന വേറൊരു കാര്യമാണ്, കഴിഞ്ഞൊരു മൂന്നാല് മാസമായിട്ട് ഞാൻ ഒട്ടും ഉപയോഗിക്കാത്ത ഡ്രസ്സ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഡ്രസ്സ് ഞാനിപ്പോൾ ഉദ്ദേശിച്ചത് ഈ ടീഷർട്ടോ ജീൻസോ എല്ലാം ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും ഉടുപ്പുകൾ എൻ്റെ കയ്യിലുണ്ടെങ്കിൽ അത് വൃത്തിയായി എടുത്ത് അയൺ ചെയ്ത് പ്രോപ്പറായിട്ട് ഞാൻ ഡൊണേറ്റ് ചെയ്യും. ഇത് ഞാൻ ചെയ്യാൻ തുടങ്ങിയത് ഏകദേശം ഒരു കുറച്ച് കാലം മുന്നെയാണ് കേട്ടോ. കുറച്ചധികം കാലമായി ഞാനിപ്പോൾ ഇത് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നേ എപ്പോഴും ഞാൻ വായിച്ചൊരു കോട്ടായിരുന്നേ. അതായത് ഏകദേശം ഒരു നാലഞ്ച് മാസം നമ്മളൊരു കാര്യം ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം ശരിക്കും നമ്മുടെ ജീവിതത്തിൽ ആവശ്യമില്ലാത്തൊരു കാര്യമാണ്. ആ സാധനം പിന്നെയും നമ്മൾ എടുത്തു വെക്കാതെ ആവശ്യമുള്ള ആൾക്കാർക്ക് ആർക്കെങ്കിലും കൊടുക്കുകയാണെങ്കിൽ അത് അവരുടെ ജീവിതത്തിൽ നമ്മളെ പോലെയല്ല, അവർക്ക് ചിലപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കും. അപ്പൊ അത് എന്നെ വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള ഒരു കോട്ടായിരുന്നു. അതിനുശേഷം ഞാൻ ചെയ്യാറുള്ളതാണ്, ഞാൻ എന്തെങ്കിലുമൊക്കെ കാര്യം വാങ്ങിക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും ചിലപ്പോൾ ഒരു മൂന്നാല് മാസം ചില കാര്യങ്ങളൊന്നും എൻ്റെ കയ്യിലുള്ളത് ഞാൻ ഉപയോഗിക്കുന്നില്ലെങ്കിൽ അത് ക്ലിയർ ആണ്, എനിക്ക് ആവശ്യമില്ലാത്ത കാര്യമാണ്, അതുകൊണ്ട് ആവശ്യമുള്ള ആൾക്കാരിലേക്ക് അതെങ്ങനെയെങ്കിലും എത്തിക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ് എൻ്റെ ഡ്രസ്സ് ഞാൻ പ്രോപ്പർലി ഡൊണേറ്റ് ചെയ്യുക എന്നുള്ളത്. ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് മാർഗങ്ങളാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കാറ്. ഒന്ന്, ഡൊണേഷൻ ബോക്സസ് ഉണ്ടായിരിക്കും. എൻ്റെ വീട്ടിൽ നിന്ന് ഒരു അഞ്ചാറ് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഇന്ത്യൻ ആൻഡ് നേപ്പാളി സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് നമുക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഡൊണേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ബോക്സ് ഉണ്ട്. അവിടെയാണ് ഞാൻ മെജോറിറ്റി ഓഫ് ടൈമും ഡ്രസ്സ് കൊണ്ടുപോയി ഡൊണേറ്റ് ചെയ്യാറ്. അല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ ചുറ്റുവട്ടത്തുള്ള കുറച്ച് പേര് കുറച്ച് സോഷ്യൽ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർ ത്രൂവും ഞാൻ ഇവിടെയുള്ള സ്റ്റുഡൻസിന് ഡൊണേറ്റ് ചെയ്യാൻ പറ്റുന്ന ഡ്രസ്സസ് ആണെന്നുണ്ടെങ്കിൽ അതും ഞാൻ ചെയ്യാറുണ്ട്. ഈ രണ്ട് മെത്തേഡാണ് കേട്ടോ ഞാൻ ചെയ്യാറ്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എപ്പോഴും ഞാൻ ഡ്രസ്സ് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും വീഡിയോ എടുക്കുകയോ ചെയ്യുകയോ ഒക്കെ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഡ്രസ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എനിക്ക് പേഴ്സണലി കുറച്ച് പേര് മെസ്സേജ് അയക്കാറുണ്ട്, ഈ ഡ്രസ്സ് എനിക്ക് തരുമോ, എനിക്ക് ഒരുപാട് ഡ്രസ്സസ് ഒന്നുമില്ല, കിട്ടുകയാണെങ്കിൽ ഉപകാരമായേനെ എന്നുള്ള മട്ടിൽ ആവശ്യമുള്ള ആൾക്കാർ ആവശ്യമുള്ള രീതിയിൽ അത് ചോദിക്കാറുണ്ട്. ഞാൻ അവരോട് എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, ഞാൻ ഇവിടെ ആയതുകൊണ്ട് നാട്ടിലോട്ട് ഡ്രസ്സ് എത്തിച്ചേരുക എന്നുള്ളത് എനിക്ക് ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു കാര്യമായിരിക്കും. ഞാൻ ഇന്നേ വരെ നാട്ടിലോട്ടൊരു കൊറിയർ പോലും അയച്ചിട്ടില്ല. അതുകൊണ്ട് എനിക്ക് അറിഞ്ഞുകൂടാ എങ്ങനെയാണ് നാട്ടിലോട്ട് എത്തിക്കുക എന്നുള്ളത്. പിന്നെ ഞാൻ വരുമ്പോൾ കൊണ്ടുവരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾക്കറിയാലോ, ഞാനൊരു ഒന്നര രണ്ട് കൊല്ലം കൂടിയിട്ടൊക്കെയാണ് അധികം നാട്ടിൽ വരാറ്. ഇപ്പം ഞാൻ വരുന്നതിന് ഒന്നര ഒന്നേക്കാൽ ഒന്നര കൊല്ലത്തിന് ശേഷമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യവും പിന്നെ നമ്മൾ വാങ്ങിച്ച കുറച്ച് കാര്യവും പിന്നെ നമ്മുടെ ആവശ്യമുള്ള കാര്യവും എല്ലാം കൂടെ വെച്ച് വരുമ്പോൾ തന്നെ നമ്മുടെ ലഗേജ് ഫുള്ളായി പോകും. കൊണ്ടുവരാനുള്ള സിറ്റുവേഷൻ അധികം ഉണ്ടാവാറില്ല. പക്ഷെ എനിക്ക് എപ്പോഴും അതൊരു വിഷമമായിട്ട് ഇങ്ങനെ കിടക്കാറുണ്ട് കേട്ടോ. എപ്പോഴെങ്കിലും പറ്റുകയാണെങ്കിൽ കുറച്ച് പേരൊക്കെങ്കിലും കുറച്ച് ഡ്രസ്സ് ആവശ്യമുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റുകയാണ് നാട്ടിലെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും എന്നുള്ളത്. അങ്ങനെ ഞാൻ ഇത്തവണ പാക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ്, അയ്യോ ഞാനൊരു കാര്യം പറയാൻ മറന്നു. Welcome to yet another episode of Tani Malayalees പ്രഹസനം. ഞാനിത് എപ്പോഴും വീഡിയോ തുടക്കത്തിൽ പറയാറുള്ളതാണ്, പക്ഷെ മറന്നുപോയി കേട്ടോ. ആ അപ്പൊ എന്തായാലും ഞാൻ അങ്ങനെ ഇത്തവണ എൻ്റെ ലഗേജും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയിലാണ്. എന്നാൽ ഇത്തവണ അധികമൊന്നും പറ്റില്ല, കാരണം ലഗേജിന്റെ ബുദ്ധിമുട്ടുകൾ ഉള്ളത് കൊണ്ട്. പക്ഷെ എന്നാലും ഒരു അഞ്ചോ ആറോ എന്തെങ്കിലും ഉടുപ്പോ അല്ലെങ്കിൽ ടീഷർട്ടോ അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങൾ നല്ലത് ഉണ്ടെന്നുണ്ടെങ്കിൽ നാട്ടിൽ കൊണ്ടുവന്ന് ആവശ്യമുള്ള ആൾക്കാർക്ക് കൊടുക്കണം എന്നെനിക്കൊരാഗ്രഹമുണ്ട്. നല്ലതെന്ന് പറയുമ്പോൾ ഓരോരുത്തർക്കും നല്ലത് ഡെഫിനേഷൻ വേറെയാണല്ലോ. ഞാൻ ഉദ്ദേശിക്കുന്നത് ഞാൻ ഒന്നോ രണ്ടോ തവണ ഇട്ടിട്ടുള്ള ഡ്രസ്സസ് ആണ്. പിന്നെ പൊതുവേ ഞാൻ എൻ്റെ ഡ്രസ്സാണെങ്കിലും ഷൂ ആണെങ്കിലും എൻ്റെ ജ്വല്ലറീസ് ആണെങ്കിലും ഒക്കെ ഞാൻ അത്യാവശ്യം നന്നായിട്ട് വൃത്തിക്കെടുത്ത് വെക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് അധികം കേടുപാടുകളൊന്നും അധികം കാര്യങ്ങൾക്കും ഇല്ല. അതുകൊണ്ട് അത്യാവശ്യം പുതിയതുപോലെ തന്നെ തോന്നിക്കുന്ന രീതിയിലുള്ള ഡ്രസ്സസ്സാണ് ഞാൻ തരാൻ വേണ്ടി അല്ലെങ്കിൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി, എനിക്കറിയില്ല എന്താ പറയേണ്ടതെന്ന്, അതിന് വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കുന്നത്. പക്ഷെ ഇത് ഞാൻ ഒറ്റയ്ക്ക് ശ്രമിച്ചാൽ നടക്കുന്നൊരു കാര്യമല്ല. ഈ ഒരു ശ്രമത്തിന് എനിക്ക് നിങ്ങളുടെ സപ്പോർട്ടും ഹൺഡ്രഡ് പേഴ്സൻറ്റ് വേണം. കാരണം എനിക്ക് അഞ്ച് അർഹരായിട്ടുള്ള ആൾക്കാരിലേക്ക് ഈ ഒരു കാര്യം എത്തിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. ഈ ഒരു വീഡിയോ ലൈവായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ എനിക്ക് മെസ്സേജും നിങ്ങളുടെ അഡ്രസ്സും അയച്ചു തന്നാൽ മതി. അപ്പോൾ അതിനോട് റിലേറ്റഡ് ആയിട്ട് ഞാൻ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു അഞ്ച് പേർക്ക് ഡ്രസ്സ് ഞാൻ അയച്ചുതരാം. പക്ഷേ നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങൾ നിങ്ങളോട് തന്നെ ഒന്ന് ക്വസ്റ്റ്യൻ ചെയ്യുക, എനിക്ക് ഡ്രസ്സ് ശരിക്കും ആവശ്യമുണ്ടോ, വേറെ അർഹതപ്പെട്ട ഒരാളുടെ കയ്യിലേക്ക് എത്തേണ്ട സാധനം ഞാൻ എൻ്റെ കയ്യിലോട്ട് ആക്കുകയാണെന്നുള്ളത് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങളോട് ചോദിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളെനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ താഴെ എൻ്റെ ഇമെയിൽ I D കൊടുക്കുന്നുണ്ട്. എൻ്റെ പേഴ്സണൽ ഇമെയിൽ I D ഇപ്പോൾ സ്ക്രീനിൽ ഒന്നും കൂടെ ഞാൻ കാണിക്കാം, Aishwarya R sixty two at the rate gmail dot com. അപ്പോൾ ഇതിലോട്ട് നിങ്ങളെനിക്ക് നിങ്ങളുടെ പേരും അഡ്രസ്സും മെസ്സേജ് ചെയ്ത് തന്നാൽ മതി. കേരളത്തിൻ്റെ അകത്തുള്ള ആൾക്കാരിലേക്ക് ആണ് എനിക്ക് ചെയ്യാൻ എളുപ്പമുണ്ടായിരിക്കുക, കാരണം കൊറിയർ ചെയ്യാൻ അതാണ് ഈസി ഉണ്ടായിരിക്കുക. അപ്പോൾ അത്രയാണ് ഈ ഒരു വീഡിയോയിലുള്ളൂ. പെട്ടെന്ന് തോന്നിയൊരു കാര്യമാണ്. ഇത്തവണ ഞാൻ ഒറ്റയ്ക്കാണ് നാട്ടിലോട്ട് വരുന്നത്, അതുകൊണ്ട് എനിക്ക് ലഗേജിൻ്റെ ബുദ്ധിമുട്ടുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എന്നാലും ഓൾവേസ് നമ്മൾ നമ്മളെ പറ്റി ചിന്തിക്കുന്നതല്ലല്ലോ. നമുക്ക് എൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടാണെങ്കിലും വേണ്ട കുറച്ച് ആൾക്കാർക്കുള്ള ഒരു അഞ്ച് പേരെ ഡ്രസ്സ് വെക്കാനുള്ള സ്ഥലം ഞാൻ എന്തായാലും കണ്ടുപിടിക്കുന്നതാണ്. അപ്പോൾ അതാണ് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ. എനിക്ക് ഒരു പ്ലാനും ഇല്ല ഏത് ഡ്രസ്സാണ് നമ്മൾ എടുക്കാൻ വേണ്ടി പോണേ, ഏത് ടീഷർട്ടാണ് നമ്മൾ എടുക്കാൻ വേണ്ടി പോണേ എന്നുള്ളത്. എൻ്റെ സൈസ് വരുന്നത് സ്മോളാണ്. നാട്ടിൽ സൈസും സ്മോളാണ്, ഇവിടുത്തെ സൈസ് എക്സ്ട്രാ സ്മോളാണ് കേട്ടോ. അപ്പോൾ അത് പാകമായിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് കിട്ടിക്കഴിഞ്ഞാൽ കൂടുതൽ ഉപയോഗിക്കാൻ പറ്റുമായിരിക്കും. അപ്പോൾ ഒരു തേർട്ടി ഫോർ സ്മോൾ അല്ലെങ്കിൽ എക്സ്ട്രാ സ്മോൾ കാറ്റഗറിയിൽ വരുന്ന ആൾക്കാർക്കായിരിക്കും എൻ്റെ ഡ്രസ്സ് കൂടുതൽ നന്നായിട്ട് ഫിറ്റ് ആവുന്നത്. അപ്പോൾ എന്തായാലും ഇനി കൂടുതൽ ഞാൻ പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല. നമുക്ക് ഈ കാണുന്ന സ്ഥലങ്ങളിൽ നിന്ന് ഏതെങ്കിലും കുറച്ച് വസ്ത്രങ്ങൾ നമുക്ക് എടുക്കാം. എന്നിട്ട് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ മെസ്സേജ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു അഞ്ചാൾക്കാർക്ക്, ഇതിൻ്റെ മുകളിൽ നമ്മളൊരു സെക്കൻഡ് വീഡിയോ ഒന്നും ചെയ്യുന്നൊന്നുമില്ല കേട്ടോ. ഞാൻ അഞ്ച് പേർക്ക് ഇവർക്കാണ് ഡ്രസ്സ് അയക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ അഞ്ച് പേർക്ക് ഞാൻ ഇമെയിൽ വഴി പറയുന്നേ ഉണ്ടായിരിക്കുള്ളൂ, അറിയില്ല അത്രേ ഉണ്ടായിരിക്കുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ ആ എന്നാൽ സമയം കളയാതെ നമുക്കിതിന്ന് കുറച്ച് ഡ്രസ്സസ് സെലക്ട് ചെയ്താലോ. കാര്യമായിട്ടൊന്നും പ്ലാൻ ചെയ്യാത്തതുകൊണ്ട് എന്ത് എവിടുന്ന് തുടങ്ങണം എന്തെടുക്കണം എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ ഒരു ഡ്രസ്സിന്റെ ഒരു ഐഡിയ ഒന്നും എൻ്റെ മൈൻഡില്ല, ഇതെടുക്കാം അങ്ങനെയൊന്നും എനിക്ക് തോന്നുന്നില്ല. നമുക്ക് ഒരുമിച്ച് സെലക്ട് ചെയ്ത് കണ്ടുപിടിക്കാം. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ മെയിൻലി ഞാൻ ഫോക്കസ് ചെയ്യുന്നത് ഞാൻ അധികം ഉപയോഗിക്കാത്ത അത്യാവശ്യം നല്ല ഡ്രസ്സുകളാണ് ഞാൻ ചൂസ് ചെയ്യുന്നത്. അപ്പൊ ആദ്യം നമുക്ക് ഡ്രസ്സസ് ഒന്ന് സെലക്ട് ചെയ്യാം കേട്ടോ. ഞാൻ എടുക്കുമ്പോൾ ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, ഇപ്പോൾ ഞാൻ ശ്രദ്ധിക്കാൻ പോകുന്നൊരു കാര്യം, പൊതുവെ എല്ലാവർക്കും കംഫർട്ടബിൾ ആയിട്ട് ഇടാൻ പറ്റുന്ന രീതിയിൽ ഡ്രസ്സ് എടുക്കാം. അങ്ങനെ കംഫർട്ടബിൾ ഡ്രസ്സ് അൺകംഫർട്ടബിൾ ഡ്രസ്സ് അങ്ങനെയൊന്നുമില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു കുറെ ആൾക്കാർക്കൊന്നും ചിലപ്പോൾ അത്ര റിവീലിംഗ് ആയിട്ട് ഡ്രസ്സസ് ഇടാൻ അത്ര താല്പര്യം ഉണ്ടായിരിക്കില്ല. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ഇഷ്ടമാണ്, എങ്ങനത്തെ ഡ്രസ്സ് ഇടണം എങ്ങനത്തെ ഡ്രസ്സ് ഇടണ്ട എന്നുള്ളതൊക്കെ. അപ്പൊ പൊതുവെ ഇപ്പൊ ഞാൻ പിക്ക് ചെയ്യാൻ പോകുന്നത് അങ്ങനത്തെ കുറച്ച് ഡ്രസ്സാണ്. ഇവിടുന്ന് നമുക്ക് കുറച്ച് ഡ്രസ്സസ് എടുക്കാം.
ഞാൻ ഏകദേശം ഒരു രണ്ട് മാസം മുന്നേ ചെറിയൊരു ക്ലീനിങ് പരിപാടി നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അല്ലെങ്കിൽ കുറച്ചും കൂടെ ഓപ്ഷൻസ് ഉണ്ടായേനെ നമുക്ക്. ഓ, ഇത് കൊള്ളാം. ഇത് ഞാൻ ക്യാമറയും താത്ത കൊള്ളാം. ഇത് ഞാൻ നാട്ടിൽ നിന്ന് തന്നെ വാങ്ങിയിട്ടുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ തവണ നാട്ടിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഡ്രസ്സാണ്. ഇത് കോട്ടണിൽ വരുന്ന ഒരു ഡ്രസ്സാണ്. സ്ലീവ് വരുന്നത് ഇത്രയാണ്, മുട്ട് വരെയാണ് ലെങ്ത് വരുന്നത്. പിന്നെ നെക്ക് അത്യാവശ്യം കുറച്ച് ഹൈ നെക്കായിട്ടാണ് വരുന്നത്. ഇത് ഞാൻ മിന്ത്രയിൽ നിന്ന് വാങ്ങിയതാണെന്നാണ് എൻ്റെ ഓർമ്മ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു കോട്ടൺ ഒക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സമ്മർ ആണെങ്കിൽ, നാട്ടിലും ഇപ്പോൾ ചൂടാണെങ്കിൽ നമുക്ക് ഇടാനായിട്ട് പറ്റും. ഇവിടെ വന്നു കഴിഞ്ഞാൽ സമ്മറിലൊക്കെ ഇടാൻ പറ്റുന്ന നല്ല ഡ്രസ്സാണെങ്കിൽ, ഛേ നല്ല ഡ്രസ്സാണല്ലോ, അപ്പൊ നമുക്ക് അത് ഇടാമെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിന് സൈഡിൽ ഒരു ചെറിയ പോക്കറ്റും അരഭാഗത്തായിട്ട് ചെറിയൊരു ക്ലോത്തിന്റെ തന്നെ ചെറിയൊരു ബെൽറ്റ് പോലത്തെ ഒരു സംഗതി, ഒരു ടൈയിങ് പോലെയും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ഡ്രസ്സാണ് ഞാൻ ആദ്യം എടുത്തത്. ഇതിന്റെ സൈസും വരുന്നത് മിന്ത്രയിലെ സ്മോൾ ആണ്, തേർട്ടി ഫോർ ആണ് മെഷർമെന്റ് വരുന്നത്. അപ്പോൾ ഇതാണ് ഒരു ഡ്രസ്സ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിന്റെ ഫോട്ടോ ഒന്നും എൻ്റെ കയ്യിലില്ല, ഞാൻ മുന്നേ ഇട്ടിട്ടുള്ളത്. പക്ഷെ ഇത്രയും കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് എല്ലാം മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് ഒരു ഡ്രസ്സ്. അടുത്തത് നമുക്കൊരു ടോപ്പ് എടുക്കാം കേട്ടോ. ഇവിടെ നിന്ന് തന്നെ നമുക്ക് പിക്ക് ചെയ്യാം. എനിക്ക് തോന്നുന്നു ഇത് നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും. ഇത് ഞാൻ ഇവിടെ ന്യൂയോർക്കറിന്ന് വാങ്ങിയിട്ടുള്ള ഒരു ക്രോപ്പ് ടോപ്പാണ്. ക്രോപ്പ് ടോപ്പല്ല, ക്രോപ്പ് ഷർട്ടാണ്. ഇത് ഫ്രണ്ടിൽ ബട്ടൺസ് വരുന്നുണ്ട്. പിന്നെ കൈയിൻ്റെ ലെങ്ത് വരുന്ന ഇത്ര തന്നെയാണ്. അത്യാവശ്യം ഒരു ഹൈ വേസ്റ്റ് പാൻസിൻ്റെ ഒപ്പൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് നിൽക്കുന്ന ഒരു ടോപ്പാണ്. അപ്പോൾ ഈ ഒരു ടോപ്പ് നമുക്ക് നെക്സ്റ്റ് സെലക്ട് ചെയ്യാം. ഇത് ഞാൻ വാഷ് ചെയ്തതിന് ശേഷം അയൺ ചെയ്തിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് കുറച്ചൊന്ന് ചുളുങ്ങിയിരിക്കുന്നത്. പക്ഷെ ഞാൻ ഇതൊക്കെ അയൺ ചെയ്ത് വൃത്തിയാക്കിയിട്ട് തന്നെയാണ് ഞാൻ എന്തായാലും അയച്ചു തരുള്ളൂ. അപ്പോൾ ഈ ഒരു ടോപ്പാണ് ഞാൻ നെക്സ്റ്റ് പിക്ക് ചെയ്തത്. ഇതാണ് അടുത്തൊരു ടോപ്പ് ഞാൻ എടുത്തത് കേട്ടോ. ഇത് സാറ എന്നുള്ളൊരു ടോപ്പാണ്. ആൻഡ് ഇതിന്റെ ബാക്കിൽ കുറച്ച് നെറ്റ് വർക്ക് മാത്രമാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങളിത് സ്റ്റൈൽ ചെയ്തിട്ടിടേണ്ടി വരും. ഇത് ഫുൾ സ്ലീവ് ആണ്. അപ്പോൾ ഇതാണ് അടുത്തൊരു ടോപ്പ് ഞാൻ സെലക്ട് ചെയ്തത്. ശരിക്കും മോളില് നമ്മൾ അന്ന് കുറച്ച് ഇന്ത്യൻ ഡ്രസ്സസ് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, കുർത്തിയും സൽവാറും ഒക്കെ. അതും ആക്ച്വലി നല്ലൊരു ഓപ്ഷൻ അല്ലേ? നമുക്ക് അവിടെ പോയിട്ട് നോക്കാം. ശരിയാണ്, ഞാൻ എന്തിനാണ് ഇവിടെ തന്നെ കിടന്ന് ഇങ്ങനെ വട്ടം ചുറ്റിക്കൊണ്ടിരിക്കുന്നത്? നമുക്ക് മുകളിൽ പോയി നോക്കാം. അവിടെ നമുക്ക് കുർത്തിയോ സൽവാറോ അങ്ങനത്തെ എന്തെങ്കിലും ഒരു ഐറ്റം കൂടി എടുക്കാം.
അലക്കി കഴിഞ്ഞാൽ കുറച്ച് ഡ്രസ്സ് നമുക്ക് മടക്കി വെക്കാനായിട്ട് ബാക്കിയുണ്ട്. അപ്പോൾ ഈ ഒരു ഐറ്റം നിങ്ങൾ ഈ ഒരു മിററിൽ കാണുകയാണെങ്കിൽ നിങ്ങളതങ്ങോട്ട് ഇഗ്നോർ ചെയ്തേക്കുക. ഓക്കെ, ഇന്ന് വീഡിയോയിൽ നമ്മൾ കാലാവസ്ഥ പറഞ്ഞില്ലല്ലോ. ഇന്ന് നെതർലാൻഡ്സിൽ, യൂറോപ്പിലാണോ എക്രോസ് യൂറോപ്പാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ ഭയങ്കര ചൂടുള്ളൊരു ദിവസമാണ്. ഇന്ന് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് ഡിഗ്രി വരെയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമ്മറിലെ ഏറ്റവും കൂടുതൽ ചൂടുള്ളൊരു ദിവസം ചിലപ്പോൾ ഇന്നാവാനൊരു ചാൻസ് ഉണ്ട്. എനിക്കറിയാം വീഡിയോ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ നാൽപ്പത്തഞ്ച് ഡിഗ്രിയിലും അമ്പത് ഡിഗ്രിയിലും ഒക്കെ ഇരുന്ന് വീഡിയോ കാണുന്ന ആൾക്കാരുണ്ടായിരിക്കും. എനിക്കറിയാം, അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇത് ഒട്ടും അത്ര വലിയ ചൂടല്ല. പക്ഷെ എന്നാലും ഇവിടുത്തെ സംബന്ധിച്ചിടത്തോളം മുപ്പത്തഞ്ച് ഡിഗ്രി എന്ന് പറയുന്നത് നമ്മൾ ഭയങ്കര ടയർഡാക്കുന്ന ഒരു ചൂടാണ്. അപ്പൊ അതുകൊണ്ട് രാവിലെ തൊട്ട് വേണ്ടത്ര വെള്ളം കുടിക്കുന്നു, ജ്യൂസ് കുടിക്കുന്നു ഒക്കെ ഉണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് എൻ്റെ ഇന്ത്യൻ ഡ്രസ്സസ് ഇരിക്കുന്ന സ്ഥലം കേട്ടോ. ഇത് നമ്മൾ മുന്നേ വീഡിയോസിലും കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ എന്തായാലും കുർത്തകളൊക്കെ കുറച്ചുണ്ടായിരിക്കും. ഇവിടെ നിന്ന് നമുക്ക് കുറച്ച് കുർത്തയും കാര്യങ്ങളൊക്കെ എടുക്കാം.
ഹാങ് ചെയ്തിരിക്കുന്നത് സാരികളാണ് കേട്ടോ. പിന്നെ ഇവിടെയാണ് കുർത്ത ഒക്കെ വെച്ചിട്ടുള്ളത്. പിന്നെ തൊട്ട് മുകളിലെ തട്ടിലാണ് എന്താ പറയുക ചുരിദാറും ഷോളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. ഇത് അണ്ടർ സ്കേർട്ട്, ഇത് പിന്നെ ബ്ലൗസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതെന്ന് എനിക്ക് തോന്നുന്നു ഇത് നല്ലൊരു ഓപ്ഷനാണെന്നുള്ളത്. ഇത് ഞാൻ ഒരൊറ്റ തവണ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഒരു തവണ വിഷുവിനോ അങ്ങനെ എന്തോ ഞാൻ ഒരു തവണ മാത്രമേ ഇട്ടിട്ടുണ്ട്. ഇത് ഞാൻ ഫുള്ളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇതാണ് ആ ഒരു ഐറ്റം. ഇത് സ്ലീവ്ലെസ് ആണ് വരുന്നത്. പക്ഷെ ഇതിന്റെ ഒപ്പം ഒരു സംഗതിയും കൂടെ വരുന്നുണ്ട് കേട്ടോ. ഇതൊരു പുള്ളോവർ പോലെ നമുക്ക് മുകളിലിടാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളിട്ട് കാണിക്കാം. ഇതും ഇതിന്റെ ഒപ്പം വരുന്നത് തന്നെയാണ് കേട്ടോ. ഇത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇത് ഞാൻ ഒരു തവണ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ ഏകദേശം കുറേ ഇത് ഉപയോഗിച്ചിട്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇത് വരിക. ഇവിടെ നിങ്ങൾക്ക് ടൈ ചെയ്യാനായിട്ട് പറ്റും. ഉള്ളില് നമ്മൾ ആ ഒരു ഡ്രസ്സാണ് ഇടുക. ഇത് മുന്നേ ഞാനൊരു ഇൻസ്റ്റാഗ്രാം പേജിനായിട്ട് കൊളാബറേറ്റ് ചെയ്ത സമയത്ത് ഉണ്ടായിരുന്ന ഒരു ഡ്രസ്സായിരുന്നു. നല്ല മെറ്റീരിയൽ ആണ്. ഇപ്പൊ കുറേ കാലമായി അത് ഞാൻ വാങ്ങിയിട്ടും ഒരു തവണ ഉപയോഗിച്ചിട്ടുമുണ്ട്. ഒരു തവണ ഇത് വാഷ് ചെയ്തിട്ടുമുണ്ട്. ഒരു തവണ ഉപയോഗിച്ചാൽ നമ്മൾ വാഷ് ചെയ്യുമല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു സംഗതി വരുന്നത്. ഇതിൻ്റെ അകത്താണ് ഈ ഒരു ഐറ്റം നമ്മളിടുക. ഇതിന്റെ സൈസ് സ്മോൾ അല്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഇത് മീഡിയം കൂടെ ഫിറ്റ് ആവും. കാരണം ഇത് പൊടിക്കൊന്ന് ബിഗർ സൈസാണ്. അപ്പോൾ ഈ ഒരു സ്യൂട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു മീഡിയം സൈസിൽ വരുന്ന ആൾക്കാർക്കും ഇത് സ്യൂട്ടായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ? നല്ല നല്ല കളർ കോമ്പിനേഷൻ അല്ലേ റെഡും ഈ ഒരു ഡാർക്ക് ഓറഞ്ചും.
ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ, ഇതെൻ്റെ പെപ്പ കൂടിയതാണെന്നറിയോ? എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനാറില് ഞാൻ കോളേജ് ഫൈനൽ ഇയർ ആവുന്ന സമയത്ത് നമുക്ക് അവിടെ ഇങ്ങനെ ടെക് ഫെസ്റ്റും കാര്യങ്ങളൊക്കെ വരുമല്ലോ. അപ്പോൾ എസ് സി എം എസിൽ ടെക് ഫെസ്റ്റ് ആയിരുന്നു ഇഗ്നസ്. ഇഗ്നസിൽ ഞാൻ ഫൈനൽ ഇയറിൽ ഞാൻ പുറത്ത് പോയി വാങ്ങിയിട്ടുള്ള, എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് ഞാൻ ബ്രാൻഡ് വാങ്ങിയത് വെറമോഡ, അതാണ് ഈ ബ്രാൻഡ് വരുന്നത്. ആദ്യമായിട്ട് നമ്മൾ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഡ്രസ്സൊക്കെ വാങ്ങിക്കുന്ന എണ്ണം വളരെ കുറവായിരിക്കും. കാരണം നമ്മൾ പേരൻസ് ആണല്ലോ നമ്മുടെ എല്ലാ എക്സ്പെൻസും കാര്യങ്ങളും എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് ഞാൻ അന്ന് വാങ്ങിയതാണ്. പക്ഷേ ചില ഡ്രസ്സിനോട് നമുക്ക് ഭയങ്കര അറ്റാച്ച്മെൻറ്റ് സ്നേഹമൊക്കെ ഉണ്ടായിരിക്കില്ലേ, അതുകൊണ്ട് ഈവൻ ഇപ്പോഴും എൻ്റെ ഒപ്പം ഉണ്ട്.
കുറേ ആയിട്ടിട്ട്, പക്ഷെ എന്നാലും ഇതെനിക്ക് ഒരിക്കലും കൊടുക്കാനോ എൻ്റെ വിട്ട് പോകാനോ എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് പുള്ളി ഇപ്പോഴും ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. വിഷ്ണു അപ്പുറത്തെ റൂമിലിരുന്നിട്ട് മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് മെല്ലെ സംസാരിക്കാം. ഒപ്പം വിഷ്ണുവിൻ്റെ ശബ്ദം ചിലപ്പോൾ നിങ്ങൾ കുറച്ച് കേൾക്കുമായിരിക്കും. ഈ ഒരു രണ്ട് കുർത്ത നല്ല ഓപ്ഷനാണ് കേട്ടോ. ഇതെനിക്ക് കുറച്ച് ടൈറ്റായിട്ടിരിക്കുകയാണ്. ആ ഒരു റീസൺ കൊണ്ടാണ് ഞാൻ കുറേ ആയിട്ട് ഇടാത്തത്. ഇവിടെ ഓൾട്ടർ ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ ഏകദേശം കുറച്ചായി ഈ ഒരു രണ്ട് കുർത്ത ഇട്ടിട്ട്. ഇത് രണ്ടും ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ഒരു ഫോട്ടോ എൻ്റെ കയ്യിൽ ഉണ്ടായിരിക്കും, ഉണ്ടെങ്കിൽ ഞാൻ സൈഡിൽ ആഡ് ചെയ്യാം കേട്ടോ. ഈ രണ്ട് കുർത്തിയും നല്ലൊരു ഓപ്ഷനാണ്. അന്ന് ഞാനിവിടെ നമ്മൾ ഒരു നാടൻ ഊണ് കുക്ക് ചെയ്ത സമയത്ത് ഈ കുർത്ത തുടക്കത്തിൽ കുറച്ച് നേരം ഞാൻ ഇട്ടായിരുന്നു. പക്ഷേ ഭയങ്കര ടൈറ്റായത് കാരണം ഞാനത് ഒരു അഞ്ച് മിനിറ്റിൽ ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് കുർത്ത നമുക്ക് എടുക്കാം.
പെട്ടെന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം കേട്ടോ, കാരണം വിഷ്ണു ഇവിടെ തകൃതിയായിട്ടുള്ള മീറ്റിങ്ങിലാണ്. അല്ലെങ്കിൽ ഇതൊക്കെ എടുത്ത് താഴെ പോകണം, എനിക്ക് മടിയാണ്. അപ്പോൾ ഇതാണ് അടുത്തൊരു കുർത്ത വരുന്നത്. ഇതും ഞാൻ മിന്ത്രയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. മിന്ത്രയിൽ എനൗട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ. ഇത് സൈസ് സ്മോളാണ് വരുന്നത്. ഇവിടെ ഒരു വലിയ വർക്ക് വരുന്നുണ്ട്. ഈ കല്ലിന് ചെറിയൊരു ആട്ടമുണ്ട്, പക്ഷെ എനിക്ക് തോന്നുന്നത് നന്നായിട്ട് സ്റ്റിക്ക് ചെയ്ത് വെക്കാൻ പറ്റും. പിന്നെ സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. സൈഡിൽ സ്ലിറ്റ് വരുന്നില്ല. ഇതൊരു അംബർല കട്ട് പോലെയാണ് താഴത്തോട്ട് കിടക്കുന്നത്. ചെറിയൊരു കോളറും വരുന്നുണ്ട്. അത്ര ഡീപ്പ് നെക്ക് അല്ല കേട്ടോ, കുറച്ച് ഹൈ നെക്കായിട്ട് തന്നെയാണ് വരുന്നത്. ഈ ഈ ഒരു കട്ട് അത്ര ഡീപ്പായിട്ടൊരു കട്ടല്ല. അപ്പോൾ ഇതാണ് അടുത്ത ഒരു കുർത്ത. ആൻഡ് നേരത്തെ നമ്മളൊരു കുർത്തയും കൂടെ എടുത്തില്ലേ. അടുത്തത് ഈ ഒരു കുർത്തയാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കുർത്തയായിരുന്നു കേട്ടോ. ഇതെനിക്ക് ഇഷ്ടമായിട്ട് ഞാൻ ഇതിന്റെ വേറൊരു കളറും വാങ്ങിയിട്ടുണ്ടായിരുന്നു. മുന്നേ കുറച്ച് മുന്നേ ഞാനൊരു ഡാൻസ് റീൽ ചെയ്തപ്പോൾ ആ ഒരു കുർത്ത ഇട്ടിട്ട് ഞാൻ ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം എനിക്കിത് കുറച്ച് ടൈറ്റാണ്, അതുകൊണ്ട് ഇടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ഓൾട്ടർ ചെയ്യാൻ അത്ര എളുപ്പമല്ല, അതുകൊണ്ട് ഓൾട്ടർ ചെയ്യാതെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതും നമുക്ക് നമ്മുടെ ഈ ഒരു സെറ്റിലോട്ട് ആഡ് ചെയ്യാം. എന്നിട്ട് നമുക്കിനി താഴെ പോയി ബാക്കി വർത്താനം പറയാം, അല്ലെങ്കിൽ വിഷ്ണു എന്നോട് ഓടിക്കും.
ലഗേജിൻ്റെ ചെറിയൊരു പ്രശ്നമുള്ളതുകൊണ്ടാണ് കേട്ടോ ഞാൻ ജസ്റ്റ് ആറ് ഡ്രസ്സ് മാത്രം പിക്ക് ചെയ്തത്. അല്ലെങ്കിൽ കുറച്ച് ഡ്രസ്സും കൂടെ എടുക്കണമെന്നും വേണ്ട ആൾക്കാരിലേക്ക് എത്തിക്കണമെന്നും എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ട്രാവൽ ചെയ്യുന്ന ആൾക്കാർക്ക് നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും, നമുക്ക് ലഗേജ് കൂട്ടുക അല്ലെങ്കിൽ എക്സ്ട്രാ ലഗേജ് എടുക്കുക എന്നുള്ളതൊക്കെ കുറച്ചധികം എക്സ്പെൻസീവ് ആയിട്ടൊരു സംഗതിയാണ്. പക്ഷെ എന്നാലും എന്നെ കൊണ്ട് പറ്റുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാന്നുള്ളൊരു തോന്നലിലാണ് നമ്മൾ തുടങ്ങിയത്, ഈ ഒരു വീഡിയോ തുടങ്ങിയത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതിൽ കൂടുതൽ ഞാൻ ഇനി പറഞ്ഞ് വലിച്ചു നീട്ടുന്നൊന്നുമില്ല. പെട്ടെന്ന് തോന്നിയൊരു വീഡിയോ ആയിരുന്നു. ഒരു ആറ് ഡ്രസ്സ് നമ്മൾ എടുത്തിട്ടുണ്ട്. ആ ടോപ്പ് രണ്ടും ഞാൻ ഒരേ ആൾക്ക് അയക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അല്ലെങ്കിൽ ഒരു ചെറിയ ടോപ്പ് മാത്രം ഒരാൾക്ക് കിട്ടിയിട്ട് വലിയൊരു കാര്യം ഉണ്ടായിരിക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ അഞ്ച് ആൾക്കാർക്കാണ് ഈ ഡ്രസ്സ് അയക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ അർഹരായിട്ടുള്ള ആൾക്കാർക്ക് ഇത് കിട്ടണം എന്നുണ്ടെങ്കിൽ ഞാൻ മാത്രം ശ്രമിച്ചാൽ പോരാ, നിങ്ങളും എൻ്റെ ഒപ്പം നിൽക്കണം. അതായത് നിങ്ങൾക്ക് തോന്നുകയാണ് നിങ്ങൾക്ക് ശരിക്കും ആ ഡ്രസ്സിൻ്റെ ആവശ്യമുണ്ട് എങ്കിൽ മാത്രം നിങ്ങൾ എനിക്ക് മെസ്സേജ് ചെയ്യുക. ഒപ്പം നിങ്ങൾ നിങ്ങളുടെ അഡ്രസ്സും കാര്യങ്ങളും കൂടെ എനിക്ക് മെസ്സേജ് ചെയ്യുക. നാട്ടിലെത്തിയിട്ടുള്ള ഒരു വൺ വീക്ക് ആ ഒരു തിരക്ക് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് ഈ സംഗതി അയച്ചു തരുന്നതാണ് കേട്ടോ. അതോടുകൂടെ നമുക്ക് ഈ ഒരു വീഡിയോ തൽക്കാലം ഇവിടെ നിർത്താം. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. സസ്നേഹം, Tani Malayali. ടാറ്റാ. അടുത്ത വീഡിയോ അധികം നമ്മൾ പാക്ക് ചെയ്തതും കെട്ടും കിടക്കൊക്കെ എടുത്തിട്ട് നമ്മൾ നാട്ടിലേക്ക് വരുന്നതുമായിരിക്കും കേട്ടോ. അപ്പൊ എന്തായാലും നാട്ടിൽ വന്നിട്ട് നമുക്ക് കാണാം. ടാറ്റാ.